ഈ വിജയദശമി ദിനത്തിൽ കേട്ട ഒരു മനോഹര പ്രതികരണമുണ്ട്, ഒരമ്മയുടെ പ്രതികരണം. കേരളത്തിലെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ചും അതിന്റെ പ്രവർത്തനത്തെക്കുറിച്ചും വസ്തുതാപരമായിട്ടുള്ള സ്വന്തം അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പ്രതികരണമാണത്. നിങ്ങളും കേൾക്കേണ്ടതുണ്ട്. കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ ഒരു സംഭവത്തെ ഉയർത്തിക്കാട്ടിക്കൊണ്ടും ഒരു ഫേസ്ബുക്ക് കുറിപ്പിനെ ഉയർത്തിക്കാട്ടിക്കൊണ്ടും വളരെ മോശമെന്ന് സ്വകാര്യ ആശുപത്രിയുടെ കൊട്ടേഷൻ ഏറ്റെടുത്തുകൊണ്ട് അവരിൽ നിന്ന് ഫണ്ട് സ്വീകരിച്ചുകൊണ്ട് കോൺഗ്രസുകാരും ഒപ്പം കേരളത്തിലെ മാപ്രകളും കൂടി സംയുക്തമായി പ്രചരിപ്പിക്കുന്നതിനേക്കാൾ അപ്പുറം യാഥാർത്ഥ്യമെന്തെന്ന് നിങ്ങൾ കേൾക്കേണ്ടതുണ്ട്. കേരളത്തിലെ സ്വകാര്യ ആശുപത്രികൾ വിധി എഴുതി കൈയൊഴിഞ്ഞ ഒരു കുഞ്ഞ് 6-ാം മാസത്തിൽ ജനിച്ചു. ആ കുഞ്ഞിനെ ഇന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് എഴുത്തിനിരുത്തി. എന്തുകൊണ്ടെന്നല്ലേ? ആ കുഞ്ഞിന്നിപ്പോ ഈ ഭൂമുഖത്ത് ജീവിച്ചിരിക്കുന്നത് SAT എന്നൊരു ആശുപത്രി ഉണ്ടായിരുന്നത് കൊണ്ടാണ്, അവിടത്തെ ഡോക്ടർമാരുടെ കഴിവ് കൊണ്ടാണ്. ആ അനുഭവം ആ അമ്മ പങ്കുവെക്കുന്നത് ഒന്ന് കേട്ടെ.
കുഞ്ഞ് 6-ാം മാസത്തിൽ ജനിച്ചതാണ്. 6-ാം മാസത്തിൽ ജനിച്ച് 770 ഗ്രാം വെയിറ്റ് ആയിരുന്നു. നമ്മൾ 5 മാസത്തോളം തിരുവനന്തപുരത്ത് SAT ഹോസ്പിറ്റലിലായിരുന്നു ഉണ്ടായിരുന്നത്. 5 മാസം അവിടെ തന്നെയായിരുന്നു. ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് ഞാനും കുഞ്ഞും രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞ്.